ഹലോ, ഹായ്, നമസ്കാരം എല്ലാവർക്കും Dhanya shijin Vlogsന്റെ മറ്റൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എന്റെ പേര് Dhanya Shijin. Oliviyadesignsbyachu ഈ ഒരു വിഷയത്തെക്കുറിച്ച് തന്നെയാണ് വീണ്ടും നമ്മൾ സംസാരിക്കാനായിട്ട് പോകുന്നത്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് മുൻപ് തന്നെ രണ്ട് മൂന്ന് വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. എങ്കിൽ കൂടി ഒരുപാട് കാര്യങ്ങൾ പറയാൻ വിട്ടുപോയത് കൊണ്ടാണ്, കൂടുതൽ പറയാനുള്ളത് കൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ വീഡിയോ വീണ്ടും ചെയ്യുന്നത്. ആദ്യം തന്നെ ഈ ഒരു Oliviyadesignsbyachu എന്നുള്ള പ്രശ്നം തന്നെ തുടങ്ങുന്നത് ഇൻസ്റ്റാഗ്രാമിൽ കൺമണി പങ്കുവെച്ച ഒരു വീഡിയോയുടെ അടിസ്ഥാനത്തിലാണ്. അങ്ങനെ ആ ഒരു വീഡിയോ വളരെ വളരെയധികം വൈറലാവുന്നു. അതിന് അടിയിൽ വന്നിരിക്കുന്ന കമന്റുകൾ ഏകദേശം തൊണ്ണൂറ്റി എട്ട് ശതമാനം കമന്റുകളും ആ ഒരു സ്ഥാപനത്തിനെതിരെയുള്ള കമന്റുകളായിരുന്നു. ബാക്കി രണ്ട് ശതമാനം കമന്റുകളൊക്കെ അവരെ ഫേവർ ചെയ്തുകൊണ്ട് വന്നിട്ടുള്ളൂ. ബാക്കിയുള്ള എല്ലാ കമന്റുകളും ആ ഒരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്ത് അവിടെ നിന്നും ദുരനുഭവം ദുരനുഭവം ഉണ്ടായ ഒരുപാട് സ്റ്റാഫുകളുടേതായിരുന്നു. അങ്ങനെ ആ ഒരു കമന്റുകൾ ഏറ്റെടുക്കുകയും സോഷ്യൽ മീഡിയ മുഴുവൻ ഈ ഒരു വിഷയത്തെക്കുറിച്ച് ചർച്ചയാവുകയും ചെയ്തു. അങ്ങനെ അവരെ ഫേവർ ചെയ്തുകൊണ്ട് സംസാരിച്ച് അല്ലെങ്കിൽ കമന്റുകൾ ഇട്ടിരുന്ന കൂടിയാൽ ഒരു പത്ത് പതിനഞ്ച് കമന്റുകൾ, അത്രേ വിരലിലെണ്ണാവുന്ന കമന്റുകൾ മാത്രമേ അവർക്ക് അനുകൂലമായി വന്നിട്ടുള്ളൂ. ബാക്കിയെല്ലാം അവർക്ക് എതിരെ വന്നിരിക്കുന്ന കമന്റുകളായിരുന്നു. അതിൽ തന്നെ നമുക്ക് പ്രധാനപ്പെട്ട ഒരു കമന്റ് എന്ന് പറയുന്നത് അവർക്ക് ഫേവർ ചെയ്ത് സംസാരിച്ചിരിക്കുന്ന അല്ലെങ്കിൽ കമന്റ് ഇട്ടിരിക്കുന്ന ഒരു വ്യക്തി എന്ന് പറയുന്നത് ജോയ്സി എന്ന് പറയുന്ന വ്യക്തിയാണ്. ഈ ഒരു ജോയ്സി എന്ന് പറയുന്ന പെൺകുട്ടി ഒരു എസ്സേ പോലെ വളരെയധികം വലിയൊരു ലേഖനം പോലെ നീട്ടി വലിച്ചുകൊണ്ട് കുറെ കാര്യങ്ങൾ അവിടെ എഴുതി പിടിപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾ എല്ലാവരും ചെയ്ത് പ്ലാൻ ചെയ്തിട്ട് ഇത് തീരുമാനിച്ചിരിക്കുകയാണോ? ഞാൻ അവിടെ രണ്ട് മാസം വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, എന്നിട്ടും എനിക്ക് അവിടെ നിന്നും യാതൊരുവിധ ദുര ദുരനുഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു. നാൽപ്പതിനായിരം രൂപ പൈസ, അതായത് ശമ്പളം കിട്ടി, കമ്മീഷൻ കിട്ടി എന്നുള്ള തരത്തിൽ അങ്ങനെ ഒരുപാട് നീണ്ട ഒരു എസ്സേ തന്നെ ആ കുട്ടി അതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും ജോയ്സ് എഴുതിയിരിക്കുന്ന ആ ഒരു കമന്റ് എന്ന് പറയുന്നത് തികച്ചും ഈ ഒലിവിയ കൃഷി Oliviyadesignsbyachu ഇവരുടെ ഈ ഒരു സ്ഥാപന ഉടമയും അല്ലെങ്കിൽ അതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന ഉടമയുടെ ഭർത്താവും മറ്റു ചിലരും ചേർന്ന് അവരെ നിർബന്ധിച്ച് ചെയ്യിപ്പിച്ചതാണ്, അല്ലെങ്കിൽ ആ ഒരു കമന്റ് ഇടിയിപ്പിച്ചതാണ് എന്നുള്ളത് വ്യക്തമായി മനസ്സിലാകുന്ന തരത്തിലുള്ള ഒരു വീഡിയോ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. നമ്മുടെ മറുനാടനിലാണ് വന്നിരിക്കുന്നത്. മറുനാടൻ എക്സ്ക്ലൂ എക്സ്ക്ലൂസീവ് എന്തായാലും ഈ ഒരു വീഡിയോ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് എന്തായാലും ആ ഒരു വീഡിയോ കണ്ടു നോക്കാം.
ഒലീവിയ ഡിസൈൻ എന്ന സ്ഥാപനത്തിനെതിരെ വലിയ ആ, വിമർശനങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. മറുനാടൻ തന്നെ ഇന്ന് ഒരു വാർത്ത ചെയ്തിരുന്നു. ഇതിന് തൊട്ടു പിന്നാലെ ഇപ്പോൾ മറുനാടൻ മറ്റൊരു ആ, വിവരം കൂടി പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിക്കുകയാണ്. കൺമണി എന്ന പെൺകുട്ടിയാണ് ആ, ഈ വിഷയം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ആ, കൊണ്ടുവന്നിരുന്നത്. അതിനടിയിൽ ഒരുപാട് കമന്റുകളാണ് വന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഒരു പെൺകുട്ടി കമന്റ് ഇട്ട ഒരു വിവരമാണ് പ്രേക്ഷകരെ അറിയിക്കുന്നത്. അതായത് ജോയ്സി എന്ന ഒരു പെൺകുട്ടിയാണ് ആ, ഒരു കമന്റ് ഇട്ടിരിക്കുന്നത്. പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: ഹലോ, നിങ്ങൾ എല്ലാവരും കൂടി പ്ലാൻഡ് ആയിട്ട് ചെയ്യുന്നതാ. ഞാനും ഇവിടെ ടു മന്ത്സ് ആയിട്ട് വർക്ക് ചെയ്യുന്നതാ. ഇതുവരെ എനിക്കൊരു മോശം അനുഭവം ഉണ്ടായിട്ടില്ല. വളരെ നല്ല പെരുമാറ്റം തന്നെയാണ്. പിന്നെ ഞാൻ ജോയിൻ ചെയ്ത് പതിമൂന്ന് ദിവസത്തിനുള്ളിൽ എനിക്ക് കിട്ടിയത് ഇരുപതിനായിരം രൂപയാണ്. ഇന്ത്യയിൽ എവിടെ കിട്ടും ഇങ്ങനെ സാലറി? പിന്നെ ഇപ്പോൾ സെക്കൻഡ് മന്ത് സാലറി ഇപ്പോൾ തന്നെ എനിക്ക് അറൗണ്ട് ഫോർ തൗസൻഡ് ആയിട്ടുണ്ട്. പിന്നെ
ഇത് ഫോർ തൗസൻഡ് അല്ല, ഫോർട്ടി തൗസൻഡ് എന്നാണ് ആ ഒരു കമന്റിൽ വ്യക്തമായി ആ കുട്ടി ഫോർട്ടി തൗസൻഡ് എന്ന് എഴുതിയിട്ടുണ്ട്. പക്ഷെ ഇതിൽ ഫോർ തൗസൻഡ് എന്നാണ് കാണിക്കുന്നത്.
ഇവിടെ ജോലി ചെയ്തവർ ആണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ വരുന്നതൊക്കെ കള്ളമാണ് എന്നടക്കമുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. എന്നാൽ ഇത് പൊളിക്കുന്ന ഒരു ഓഡിയോ സന്ദേശമാണ് ഇപ്പോൾ പ്രേക്ഷകരുടെ മുന്നിലേക്ക് മറുനാടൻ എക്സ്ക്ലൂസീവായി എത്തിക്കുന്നത്. അതായത് ഈ ഷോപ്പിന്റെ ഉടമ എന്ന് പറയുന്ന സിബി, സിബി അശ്വതിയുടെ ഭർത്താവാണ്. ഈ സിബിയുടെ ഒരു വോയിസ് മെസ്സേജ് ആണ് പ്രേക്ഷകർക്ക് മുമ്പിലേക്ക് എത്തിക്കുന്നത്. ഈ ജോയ്സിക്കെതിരെ നടപടിയെടുത്ത, അതായത് ഫൈൻ ഈടാക്കിയ ഒരു സംഭവമാണ് ഇപ്പോൾ മറുനാടൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്.
ഇത് ഒരു തരത്തിലും ഞാൻ അംഗീകരിക്കത്തില്ല. കഴിഞ്ഞ ദിവസം പത്ത് നൂറ് പ്രോഡക്റ്റ് മാറ്റി വെച്ചു, ദിവസങ്ങൾ കഴിഞ്ഞ് അത് തിരിച്ചു വെച്ചു, ഞാൻ ഫൈൻ ഇട്ടു, വീണ്ടും വിട്ടുവെച്ച് ചെയ്തു. ഇത് പതിനായിരം രൂപ ഫൈൻ അടയ്ക്കാതെ ജോയ്സി ഇനിയും ഇവിടെ ബില്ലടിക്കാം, പക്ഷെ ഫൈൻ പതിനായിരം രൂപ അടച്ചോളാം, സാറിന്ന് എന്റെ പതിനായിരം രൂപ കട്ട് ചെയ്തോളാം എന്ന് പറഞ്ഞ് ഒപ്പിടാതെ നാളെ മുതൽ ജോയ്സിയുടെ ഒരു ബില്ലും അടിച്ചേക്കരുത്. റിസൈൻ ചെയ്ത് റിസൈൻ ചെയ്തു, ആറ് ദിവസം കഴിഞ്ഞ് ക്യാഷും തരാം, ആറ് ദിവസം കഴിഞ്ഞ് മൊബൈൽ തിരിച്ച് വാങ്ങിച്ചു. പതിനായിരം രൂപ ഫൈൻ, പതിനായിരം രൂപ. എന്റെ കസ്റ്റമറെ ഇൻസൾട്ട് ചെയ്താൽ ഏതവളായാലും എന്റെ സ്ഥാപനത്തെ വെച്ച് ഓർപ്പിക്കത്തില്ല. മിനിമം പതിനായിരം രൂപ ഫൈനാണ്. എന്റെ കസ്റ്റമർ, എന്റെ കിങ് ആണ് എന്റെ കസ്റ്റമർ, എന്റെ അന്നമാണ് കസ്റ്റമർ. എവിടുന്നൊക്കെ വന്നാൽ നീയൊക്കെ എന്റെ കസ്റ്റമറെ ഫാൾട്ടാക്കിയാൽ ഒരു രീതിയിലും അംഗീകരിക്കത്തില്ല, അംഗീകരിക്കാൻ പോകുന്നില്ല. ജോയ്സി ബില്ലടിക്കണമെങ്കിൽ പതിനായിരം രൂപ എന്റെ സാലറിയിൽ നിന്ന് കട്ട് ചെയ്തു എന്ന് പറഞ്ഞ് ഒപ്പിട്ട് തരാതെ ഇവിടെ നാളെ മുതൽ ജോയ്സിക്ക് ബില്ലടിക്കാൻ പാടില്ല. റിസൈൻ ചെയ്തെങ്കിൽ ജോയ്സിനെ റിസൈൻ ചെയ്യാം, ഒരു കുഴപ്പവും ഇല്ല. ആറ് ദിവസം കൊണ്ട് ബാക്കി ക്യാഷ് തരും, മൊബൈലും തിരിച്ചു തരും. ഇത് രണ്ടിലെന്തെങ്കിലും ഒന്നേ പറ്റൂ. നാളെ തൊട്ട് ഇത് കണ്ടീഷൻ അംഗീകരിക്കാതെ ജോയ്സിന് ബില്ലടിക്കാൻ പാടുള്ളല്ല. ഒരു റീസണുമായിട്ട് എൻ്റെ അടുത്ത് വരരുത്. ഇത് എന്റെ കസ്റ്റമറെ ബാധിക്കുന്നതാണ്. എന്റെ കസ്റ്റമർക്ക് തന്നാൽ ഏതവളായാലും ഒരു വിട്ടുവീഴ്ച എന്നൊന്നും പ്രതീക്ഷിക്കണ്ട.
എന്തായാലും ഈ ഓഡിയോ സന്ദേശം കേട്ടതോടുകൂടി പ്രേക്ഷകർക്ക് ഒരു കാര്യം മനസ്സിലാവും. ഇതെല്ലാം ഈ അവിടെ ജോലി ചെയ്യുന്ന സ്റ്റാഫുകളെ കൊണ്ട് നിർബന്ധിപ്പിച്ച് ഇടിക്കുന്ന കമന്റുകളാണ് ഇവരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി. അല്ലെങ്കിൽ ഇവരുടെ ഭാഗത്ത് തെറ്റില്ല, ഇവർ നിഷ്കളങ്കരാണ്, ഇവർ സത്യസന്ധരാണ്, അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങളൊന്നും അവർ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അവർ എന്തുകൊണ്ടാണ് ഇവരുടെ ഇൻസ്റ്റാഗ്രാം I ഡിയിലെ കമന്റ് ബോക്സ് ഓഫ് ചെയ്തിട്ടിരിക്കുന്നത്? കാരണം ഓഫ് ചെയ്തില്ലെങ്കിൽ അവിടെ നിരവധി പേർ വന്ന് കമന്റ് ചെയ്യും, മറ്റുള്ളവർ കാണും എന്നും അവർക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് അവർ ഈ സോഷ്യൽ മീഡിയ അക്കൗണ്ടിലെ കമന്റ് ബോക്സ് ഓഫ് ചെയ്തിരിക്കുന്നത്. എന്തായാലും നിരവധി പേർ ഇത്തരം അനുഭവമായി
ഓക്കെ, അത് തന്നെയാണ് നമുക്കും പറയാനുള്ളത്. പിന്നെ എന്തിനാണ് ഇവർക്ക് പേടിയില്ലെങ്കിൽ, ഭയമില്ലെങ്കിൽ പിന്നെ എന്തുകൊണ്ട് കമന്റ് ബോക്സ് ഓഫ് ചെയ്യുന്നു? യൂട്യൂബിലായിക്കോട്ടെ, ഇൻസ്റ്റാഗ്രാമിലായിക്കോട്ടെ, ഫേസ്ബുക്കിലായിക്കോട്ടെ, എല്ലാത്തിലെയും കമന്റ് ബോക്സ് എന്തുകൊണ്ട് ഓഫ് ചെയ്യുന്നു? ആരെയും ഭയമില്ലെങ്കിൽ കമന്റ് ബോക്സ് തുറന്നു വെച്ചുകൊണ്ട് ഈ കണ്ട ജനങ്ങളുടെ അഭിപ്രായം എന്താണ്, തങ്ങളുടെ സംരംഭത്തെ കുറിച്ച് അവർക്ക് പറയാനുള്ള അഭിപ്രായങ്ങൾ മുഖവിലയ്ക്ക് എടുക്കുകയല്ലേ വേണ്ടത്. അതിന് പകരമായി കമന്റ് ബോക്സ് ഓഫ് ചെയ്ത് ഈ ഒളിച്ചോടുന്നത് എന്തിനു വേണ്ടിയാണ് എന്നുള്ളത് അരിയാഹാരം കഴിക്കുന്ന എല്ലാ വ്യക്തികൾക്കും തിരിച്ചറിയും എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം തന്നെ. അതിന് പുറമെ ഈ ഒരു പത്തായിരം രൂപ സിബി എന്ന് പറയുന്ന വ്യക്തി എടുത്തെടുത്ത് പറയുന്നുണ്ട് പതിനായിരം രൂപ ഫൈന്, പതിനായിരം രൂപ ഫൈൻ എന്ന്. ഈ പതിനായിരം രൂപ ഫൈൻ അടി അടിച്ചു കൊടുത്ത ഒരു വ്യക്തി അല്ലെങ്കിൽ ഈ ഒരു ജോയ്സിക്ക് അടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ള ജോയ്സി ഈ ഈ സംരംഭത്തെ കുറിച്ച് അല്ലെങ്കിൽ ഈ സ്ഥാപന ഉടമകളെ കുറിച്ച് ഇത്രയധികം വാഴ്ത്തിപ്പാടേണ്ട ആവശ്യം എന്താണ്? അതിന്റെ പിന്നിലെ ചേതോ വിഹാര വിഹാരം ചേതോ വികാരം എന്താണ് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇത് അവരെ കൊണ്ട് നിർബന്ധിച്ച് പറയിപ്പിച്ച് കമന്റ് ഇടിയിപ്പിച്ചതാണ് എന്നുള്ളത് ബുദ്ധിയുള്ള എല്ലാവർക്കും തന്നെ മനസ്സിലാകും. അത് മാത്രമല്ല, ഈ ഒരു വീഡിയോടൊപ്പം ഞാൻ ഒരുപാട് കാര്യങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. ആദ്യം തന്നെ നമ്മുടെ അൽത്താഫിക്കയുടെ ചാനലിൽ ഇവരുടെ ഒരു പാർട്ട് ടു ഇന്റർവ്യൂ വന്നിട്ടുണ്ടായിരുന്നു. അതിൽ തന്നെ അവിടെയുള്ള സ്റ്റാഫുകളുമായിട്ട് അൽത്താഫിക്ക സംസാരിക്കുന്നുണ്ട്. അപ്പൊ ഒരു വീഡിയോയില് ഈ അച്ചു എന്ന് പറയുന്ന വ്യക്തി പറയുന്നത് കേട്ടു, അങ്ങനെയെങ്കിൽ എന്റെ എന്റെ സ്റ്റാഫുകൾ ഞാൻ പറയുന്നത് അനുസരിക്കാതെ എല്ലാ കാര്യങ്ങളും തുറന്ന് പറയണമല്ലോ എന്നൊക്കെ പറയുന്ന ആ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് വ്യക്തമായി മനസ്സിലായി ആ സ്റ്റാഫുകളെ അക്ഷരം പ്രതി പറഞ്ഞ് പഠിപ്പിച്ചിരിക്കുകയാണ്. നമ്മൾ പ്രീ കെ ജി കുട്ടികൾക്ക് പറഞ്ഞ് പഠിപ്പിക്കുന്നത് പോലെ ഇവർക്ക് പറഞ്ഞ് പഠിപ്പിച്ചിരിക്കുക എന്നുള്ളത് വ്യക്തമായിട്ട് തന്നെ മനസ്സിലാവുന്നുണ്ട്. അതിൽ ഒരു സ്റ്റാഫിന്റെ ഈ ഒരു അൽത്താഫിക്കയുടെ വീഡിയോയുടെ ആദ്യം തന്നെ തുടങ്ങുന്ന സമയത്ത് ഒരു സ്റ്റാഫ് അവിടെ ഇരിക്കുന്നുണ്ട്. ആ ഒരു സ്റ്റാഫിൽ നിന്നും എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തൊരു കാര്യം എന്ന് പറയുന്നത് ഒരു പുച്ഛത്തോടുകൂടി അവിടെ ഒരു അവരുടെ ഫേസ് എക്സ്പ്രഷൻ ആയിക്കോട്ടെ വല്ലാത്തൊരു പുച്ഛ മനോഭാവമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അത് മാത്രമല്ല, ഈ പുള്ളിക്കാരി ആണെങ്കിൽ ഈ അച്ചു എന്ന് പറയുന്ന ഈ ഒരു സ്ഥാപന ഉടമ വായ തുറന്നാൽ അവർ സ്വയം ന്യായീകരിച്ച് ന്യായീകരിച്ച് മെഴുകിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ചക്ക പ്ലാവിലാണോ കായ്ക്കുന്നത് എന്ന് ചോദിച്ചാല് മാങ്ങ തെങ്ങിലാണ് പറയുന്നത് പോലെയാണ് അവര്. അതായത് വ്യക്തമായിട്ട് യാതൊരുവിധ എക്സ്പ്ലനേഷനും ഇല്ല, മറ്റുള്ളവർക്കൊരു ട്രസ്റ്റബിൾ ആയിട്ടുള്ള ഒരു കാര്യം തന്നെ അവർ പറയുന്നില്ല. പക്ഷെ ഞാൻ എന്തോ ഒരു സംഭവമാണ് എന്നുള്ള മട്ടിൽ അവരുടെ പുച്ഛ മനോഭാവത്തോടു കൂടി ഇരുന്നുകൊണ്ട് സ്വയം അങ്ങ് ന്യായീകരിക്കുകയാണ്. ആ ഒരു സി സി ടി വിയുടെ കാര്യം എടുക്കുന്ന സമയത്തൊക്കെ നമുക്ക് എത്രത്തോളം അത് വ്യക്തമായി മനസ്സിലാവുന്നുണ്ട്. അവരവിടെ ഇരുന്ന് സ്വയം മെഴുകുകയാണ്. ഇതാണ് ഒരു റെസ്പോൺസിബിൾ ആയിട്ടുള്ള ഒരു സ്ഥാപന ഉടമ ചെയ്യേണ്ടത് എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അതിനു പുറമെ ഇവരിപ്പോ പറഞ്ഞിരുന്നു, കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പതിനയ്യായിരം രൂപയിൽ താഴെ സാലറി വാങ്ങിച്ചിരിക്കുന്ന എൻ്റെ ഏതെങ്കിലും ഒരു Online സ്റ്റാഫ് പ്രൂഫുമായിട്ട് വരികയാണെങ്കിൽ ഞാൻ നിങ്ങൾ പറയുന്നത് എന്തും ചെയ്യാമെന്ന്. നമ്മൾ തന്നെ നമ്മൾ തന്നെ ഇന്നലെ ഒരു വീഡിയോയിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു, ഈ ഒരു പതിനായിരം രൂപയിൽ സാലറി പതിനയ്യായിരം രൂപയിൽ താഴെ സാലറി വാങ്ങിച്ചിട്ടുള്ള രണ്ട് മൂന്ന് സാലറി സ്ലിപ്പുകളൊക്കെ നമ്മൾ വീഡിയോയിൽ പ്രസന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് അത് എന്തായാലും നമ്മുടെ വീഡിയോ കണ്ടില്ലെങ്കിലും ഒരുപാട് വ്യൂസ് ഉള്ള ചാനലുകളിലെ വീഡിയോസ് ഒക്കെ തീർച്ചയായും ഈ ഒരു അച്ചു മാഡം കണ്ടിട്ടുണ്ടാകുമല്ലോ. അങ്ങനെയെങ്കിൽ അച്ചു മാഡത്തിന്റെ ഇനിയുള്ള തീരുമാനം എന്താണ്? അല്ലെങ്കിൽ ഈ ഒരു വിഷയത്തോട് ഈ ഒരു സാലറി സ്ലിപ്പുമായി ബന്ധപ്പെട്ട അലിഗേഷനോട് എന്താണ് ഈ വ്യക്തിക്ക് പറയാനുള്ളത്? എന്തും ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടുള്ള ഒരു തീരുമാനം അറിയാനുള്ള ഒരു ക്യൂരിയോസിറ്റി കൊണ്ടാണ് നമ്മൾ ഇപ്രകാരം ചോദിച്ചത്. കാരണം അവർ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പതിനയ്യായിരത്തിൽ താഴെ സാലറി വാങ്ങിച്ചിട്ടുള്ള ഏതെങ്കിലും ഒരു Online സ്റ്റാഫ് ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങൾ പറയുന്നത് എന്തും ചെയ്യാമെന്നുള്ളത്. അതിനു പുറമെ ഇവർക്കെതിരെ വന്നിരിക്കുന്ന അലിഗേഷൻസിനെ ഇവർ നേരിടുന്നത് ഇന്ന് രാവിലെ അവരുടെ അവര് റിലീസ് ചെയ്തൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ എനിക്കെതിരെ വരുന്ന അലിഗേഷൻസിന്റെ എല്ലാ മറുപടികളും ഓരോ എപ്പിസോഡ് വീഡിയോ ആയിട്ട് പ്രസന്റ് ചെയ്യുമെന്നുള്ളത്. അതായത് എപ്പിസോഡ് വീഡിയോ ആയിട്ട് ഓരോ അലിഗേഷന്റെയും ഓരോ മറുപടി വീഡിയോയുമായിട്ട് വരും. അതിൽ ആ ഒരു ജോയ്സിയെ കുറിച്ചൊക്കെ പറയുന്നത് വാഴയിലയിൽ ബിരിയാണിയോ പൂളക്കിഴങ്ങോ ചിക്കൻ കറിയോ എന്തൊക്കെയോ വിളമ്പിയിട്ട് ഞങ്ങൾ അത്രയധികം സൗഹൃദത്തോടു കൂടി അവിടെ എല്ലാവരും ഇരുന്ന് കഴിക്കുകയാണ്. തീഹാർ ജയിലിലെ പീഡനമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തീഹാർ ജയിലിൽ ഞാൻ അവരെ ഇട്ട് പീഡിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. എല്ലാവരെയും പുച്ഛിക്കുന്ന രീതിയിലാണ് അവരുടെ ആ ഒരു പറയുന്ന കാര്യങ്ങളായിക്കോട്ടെ ചെയ്യുന്ന കാര്യങ്ങളായിക്കോട്ടെ. എന്തായാലും ഇവരുടെ വീഡിയോ കാണുന്ന അല്ലെങ്കിൽ ഒന്നൊന്നര മണിക്കൂറുള്ള വീഡിയോസ് ആയിക്കോട്ടെ, പല ചാനലുകളിലെ ഇന്റർവ്യൂകളായിക്കോട്ടെ, ഇതൊക്കെ കണ്ടിട്ട് നമ്മുടെ സമയം വേസ്റ്റ് ആവും എന്നല്ലാതെ അതിൽ നിന്ന് യാതൊരുവിധ ഗുണവും ഉണ്ടാവില്ല. കാരണം അവര് സ്വയം അവരെ തന്നെ ന്യായീകരിച്ച് മെഴുകിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള വ്യക്തികൾക്കെതിരെ തീർച്ചയായും ഉന്നതാധികാരികളിൽ നിന്ന് നിയമ നടപടികൾ ഉണ്ടാവണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഈ ഒരു Online ബിസിനസ് എന്ന് പറഞ്ഞുകൊണ്ട് അതിന് പിന്നിൽ ആ അണിയറയിൽ എന്തൊക്കെയാണ് നടക്കുന്നത് എന്നുള്ളത് തീർച്ചയായും ജനങ്ങളും എല്ലാവരും അറിയേണ്ടതുണ്ട്. അത് ഇന്നത്തെ സമൂഹത്തിന് അനിവാര്യമായ ഒരു ഘടകം തന്നെയാണ്. സോ പ്രേക്ഷകർക്ക് എന്താണ് ഈ ഒരു വിഷയത്തിൽ പറയാനുള്ളത്? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ അറിയിക്കുക.